അങ്ങനെ ഞങ്ങളിതാ ഒരു കോഫി ഷോപ്പിൽ കയറി കോഫി കഴിച്ചു.
പറഞ്ഞത് ബ്രെഡ് സാൻഡ്വിച്ച്, കിട്ടിയത് പൊറോട്ട സാൻഡ്വിച്ച്. കുഴപ്പമില്ല, പക്ഷെ കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. നമ്മളങ്ങനെ നമ്മളെ പുയ്യാപ്പള ഇബ്രാഹിം പുയ്യാപ്പള എല്ലാം ചീഞ്ഞു പോയിട്ടുണ്ടാവും മിക്കവാറും. നമുക്ക് ചെറുതായിട്ടൊരു പണി കിട്ടിയോന്നൊരു ഡൗട്ട്.
പറഞ്ഞു ഉമ്മയോട് മര്യാദയ്ക്ക് മറ്റേ റോഡിൽ കൂടെ വന്നാൽ മതി.
ഞാൻ നിങ്ങളെ കറക്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേരും.
എത്തിച്ചിട്ടില്ലെങ്കിൽ
നിങ്ങൾ ഉമ്മയല്ലേ, ഞാൻ എന്നോലെങ്കിലും എവിടെ കൊണ്ടുപോയിട്ട് ഇടൂലല്ലോ.
ഉമ്മ ആയോണ്ടാ പേടി.
ഓ, നിങ്ങളെല്ലാം വിശ്വസിച്ചിട്ട് ഇറങ്ങി അന്നെ വേണം പറയാൻ. ആ, ചെറിയൊരു പള്ളിയല്ലേ, നല്ല രസമുണ്ട് കാണാൻ. എന്തായാലും തോട്ടത്തിലെല്ലാം തോട്ടാ ഫുള്ള്, അതിന്റെ ബേക്കിൽ മൊത്തം. ഇപ്പോൾ ഒന്നും ഉണ്ടാവില്ല, എല്ലാ സീസണും കഴിഞ്ഞു. ചക്ക സീസൺ, ഈത്തപ്പഴം സീസൺ മൊത്തം കഴിഞ്ഞ്.
ചെറിയൊരു വഴി.
നല്ല രസമുണ്ടല്ലേ കാണാൻ ഈ പച്ചക്കറി.
ആൾക്ക് പച്ച വന്നില്ല.
കേക്കാ ആ മുള്ളങ്കി, മറ്റേ ആ വൈറ്റ് സാധനമില്ല, ഇത് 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 ഇതിന്റെ റെഡ്. ഇതിൽ ഇവർ ഇവിടെ തോട്ടത്തിൽ കൃഷി ചെയ്യുന്ന സാധനങ്ങളാണ്.
കോളിഫ്ലവർ വാങ്ങും.
കോളിഫ്ലവർ നമുക്ക് തക്കാളി വരുമ്പോണ്ട്.
കർമൂസുണ്ട്. കർമൂസ് നല്ല മുളകതാ.
എടാ
അതാ അതാ
ഇതാ പച്ചമുളകാ, പച്ചമുളകാ, ടൊമാറ്റോ.
टमाटर नहीं इधर।
ആ നല്ല ചീര, നല്ല ചോന്ന ചീര. ഇത് ഇവിടെ തന്നെ ഇവർ കൃഷി ചെയ്തിട്ട് ചെറിയൊരു ഇതാക്കിയിട്ട്. ഈ എന്റെ മോളെ ഇതെന്താ സാധനം നോക്കിയേ,
എന്നാ എന്നാ
തിന്നിട്ടുണ്ടോ?
ഞാൻ തിന്നിട്ടില്ലമ്മ. ഇതെടുക്കമ്മ. ഇത് പുളിയിച്ചില്ലമ്മ പുളി.
എന്നാ വാ, ചെറുത് മതി.
400.
ഫ്രഷ് ഇതെടുത്തോ,
कौन सी जगह?
Fresh fresh today.
Fresh सुबह काटेंगे।
ആ ഓക്കെ.
ये देखो ना, ये देखो, फ्रेश फ्रेश है पुराना।
400 പൂര 400. ആ ഓക്കെ. This
ये मुश्किल पता का ये तो सारा।
ആ അത് ചപ്പുണ്ടായിട്ട് കളർ വന്നതാണ്.
अरे किलो 1 रियाल,
ഓ 1 റിയാൽ.
किलो 1 रियाल।
എന്റെ മരട് ഇങ്ങനെ കയറി പറിച്ചോളൂ, കാണിച്ചോളൂ.
കിലോ 1 റിയാൽ. നമുക്ക് 2 റിയാലായിട്ട് പോയി. നമുക്ക് രണ്ടെണ്ണായിട്ട് പോയി.
ഏക് പീസ്. ആ
ले लो ले लो।
ഞാൻ ഇതുവരെ കഴിച്ചില്ലമ്മ.
നല്ല ചെറുതെടുക്കാം. നമ്മളെ പുളിയാണ് 1 റിയാൽ 1 കിലോത്തിന്. പുറത്ത് കാര്യമില്ല, ഇവിടെ അങ്ങനെയുണ്ടോ?
ഇത് ഇത് ഞാൻ എടുക്കണം.
पापा चाहिए?
പപ്പായനെ
पापा अच्छा है।
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
പുളി
പുളി ഇതിന്റെ അകത്തല്ലേ കഴിക്കണ്ടേ പച്ച?
ഇത് കഴുകിയിട്ട് തിന്നണ്ടത്. ഇതൊന്നും തൊലിയൊന്നും പൊളിക്കാനൊന്നുമില്ല.
കഴുകിയിട്ട് എന്നിട്ട് വെള്ളമില്ല.
അങ്ങനെ അതാ അവിടുത്തെ വെള്ളം.
തിന്നില്ല.
पानी है, फ्रेश पानी।
ആ
ഞാൻ ചെയ്തില്ല. അതും കുറച്ച്
അങ്ങോട്ട് അങ്ങോട്ട് അവിടെ തന്നെ കഴുകില്ല.
അങ്ങനെ എന്തെങ്കിലും വന്നോണ്ട് നിങ്ങൾക്ക് പുളി കിട്ടിയില്ലേ? എന്തല്ലേനു. ഓഹോ, പക്ഷെ അതുപോലെ രസമുണ്ടല്ലേ കാണാൻ? ചോന്ന ചിരി. അത് തൊലി പൊളിക്കും. എങ്ങനെയുണ്ടാവനാ?
കൊള്ളാം. ഇതെങ്ങനെയാ പറിക്കണ്ടേ നീ?
അയ്യേ, ഇത് തൊലി കളയൂല പോത്തുകൾ, ഇതിങ്ങനെ കടിച്ചു തിന്ന്.
ഞാൻ കടിച്ചു നിന്നേരം ഓൻ പറഞ്ഞ തൊലി കളയുന്നു. അമ്മ, ഓൻ എന്നോട് പറഞ്ഞ തൊലി കളയണോന്ന്.
ഇനി തൊലി കളയൂല. അതെ പൈസക്കാരെ ഇല്ല.
തൊലി കളയില്ല. എനിക്ക് ഇവനാണോ? ഞാൻ അങ്ങനെ നിന്നേനോ?
ആ കടിക്ക്.
ഇവിടെ പറിക്കണ്ടേ?
ഇത് പഴുക്കണം, പഴുത്തതിന്റെ തൊടുക. ഞങ്ങൾക്ക് എന്തോ തിന്നുമ്പോ ഭയങ്കരമായിട്ട് പുളിപ്പ് വന്നു. ചെറുതിലുള്ള അയ്യോ അയ്യോ ഒരാ
കൊള്ളാം.
എന്നാലും ഇവക്കൊരു എക്സ്പ്രഷനും ഇല്ല കേട്ടാ, ഒരനക്കും ഇല്ല.
എന്നാ
അല്ലാടാ ഇത് പോയി.
ഒന്ന് പുളിയില്ലേ? നോക്ക്,
ചെറിയതാ.
എന്തെങ്കിണ്ടാ? എന്നാ
ഉപ്പും കൂടി തിന്നോ.
ഞാൻ പുളിപ്പ് കൂടുതലേ കാട്ടി.
ആദ്യമായി പുളി കഴിക്കുന്നതിന്റെ ഇതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് എത്ര ഉണ്ടായിരുന്നു?
അതാണ് മരപ്പുളി. ഫൈനലി നമ്മളെ റൂം കണ്ടുപിടിച്ച് ഗൈസ്. നമ്മൾ കാണാണ്ടായി പോയതേനു റൂം. അങ്ങനെ ഇതാ നമ്മൾ സൈക്കിൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. മാക്സിമം എല്ലാവരും വീഡിയോ ഫുള്ള് കാണാൻ വേണ്ടി ശ്രമിക്കണേ. അതുകൊണ്ട് നമുക്കിനി നത്തോലി ഇനിയും ഇബ്രാഹിം കുട്ടിക്കുണ്ണിയും കൊണ്ട് പോയി വൃത്തിയാക്കിയിട്ട് വേണോ. എൻ്റെ പൊന്നെ, ഇത് വൃത്തിയാക്കണ്ടേ? ഇപ്പോൾ നാളെ ചെയ്താൽ മതിയാ?
ആ ചെടി വേണം പ്രത്യേകിച്ച്. അല്ലെങ്കിൽ മറ്റേ.
നാളത്തേക്ക് വെച്ചാൽ അതിൻ്റെ ടേസ്റ്റ് ചെയ്യും. നല്ല ഫ്രഷ് സാധനം. അടിപൊളി മീൻ കിട്ടും ഇവിടെ. വാ വാ വാ.
അയ്യോ.
ചട്ടിയിലായിട്ടുണ്ട്. സുൽത്താൻ ഇബ്രാഹിം. അങ്ങനെ നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി.